പദ്മവിഭൂഷൺ ഡോക്ടർ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ രചിച്ച കാഴ്ചയുടെ സുവിശേഷം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം തിരുവനന്തപുരം എം പി ഡോക്ടർ ശശി തരൂർ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിലെ ടി എൻ ജി ഹാളിൽ നിർവഹിച്ചു. മലയാള മനോരമയാണ് പുസ്തകത്തിന്റെ പ്രസാധകർ.
ഒരു ദൂരത്തെ സ്വപ്നമായി. പക്ഷേ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഈ പുസ്തകം നമ്മൾ കാണാൻ സാധിക്കും. സിനിമ കണ്ടിട്ടും സിനിമ അപ്രീസിയേഷൻ ചെയ്തിട്ടും സിനിമ പഠിച്ചിട്ടും അദ്ദേഹത്തിന്റെ സ്വന്തം സിനിമാറ്റിക് ഭാഷ, സിനിമാറ്റിക് ലാംഗ്വേജ് എങ്ങനെയാണ് ഇവോൾവ് ചെയ്തിരിക്കുന്നത്.
ശില്പിയാകട്ടെ, ചിത്രകാരനാകട്ടെ, എഴുത്തുകാരിയാകട്ടെ, അവരവരുടെ ആവിഷ്കാരങ്ങൾ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധവും.
ഈ ഒരു പ്രിയപ്പെട്ട ലിസ്റ്റ്. അപ്പൊ നമുക്ക് നോക്കാം, അടൂരിന് പ്രിയപ്പെട്ടത് ഏതൊക്കെയാണ്, അത് നമ്മുടെ ലിസ്റ്റിലുണ്ടോ എന്നുള്ളൊരു കൗതുകത്തോടു കൂടിയും ഈ പുസ്തകം വായിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഈ പുസ്തകത്തിൽ അദ്ദേഹം ഒരുപാട് സിനിമകളെ കുറിച്ച് പറയുന്നുണ്ട്.
അഹങ്കാരമില്ല, അഭിമാനം തീർച്ചയായിട്ടുമുണ്ട്. ഈ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നവരാണ്. മനോരമ അതിന്റെ ഘടനാപരമായ കാര്യങ്ങളൊക്കെ മനോരമ മനോരമ ചെയ്തു. ഓരോരുത്തരും ഈ ഓഡിയൻസിൽ നിൽക്കുന്നവരിൽ എൺപത് തൊണ്ണൂറ് ശതമാനം പേരെ ഞാൻ നേരിട്ട് ക്ഷണിച്ചു വന്നവരാണ്. അവരെല്ലാം നിങ്ങളെ ഇതുപോലൊരു വളരെ ഗംഭീരമായൊരു സദസ്സ്, ഇത്രയും നല്ല മനുഷ്യർ ഒരുമിച്ച് കൂടുന്ന ഒരു സദസ്സ്, ഇതെല്ലാം എനിക്ക് നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും.